ആതുര സേവന രംഗത്ത് മികച്ച ചികിത്സാ സൗകര്യമൊരുക്കി പൂക്കോട്ടുംപാടത്ത് മിത്ര ഹോസ്പിറ്റൽ വെള്ളിയാഴ്ച തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. 24 മണിക്കൂറും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കിയാണ് PAK ജ്വല്ലറിക്ക് എതിർവശം നിലമ്പൂർ റോഡിൽ പൂക്കോട്ടുംപാടം പട്ടണത്തിൽ ആശുപത്രി പ്രവർത്തനം തുടങ്ങുന്നത്. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം നിർവഹിക്കുന്ന ആശുപത്രിയിൽ എല്ലാ ദിവസവും 24 മണിക്കൂറും computerised medical lab, Mitra hyper pharmacy, ambulance service, ഒപ്പം മരുന്നുകളുടെ ഫ്രീ ഹോം ഡെലിവറിയും ലാബ് ഹോം കളക്ഷൻ സേവനങ്ങളും ലഭ്യമാവും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പൂക്കോട്ടുംപാടത്ത് ഒരു പുതിയ ആശുപത്രി വരുന്നു, മിത്ര ഹോസ്പിറ്റൽ. കാലങ്ങളായി പ്രവർത്തിക്കുന്ന ആശുപത്രി ഒരു പുതിയ സൗകര്യത്തോടു കൂടി വിപുലീകരിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. ഇത് സാധാരണക്കാരന് കൂടി അഫോർഡ് ചെയ്യാൻ പറ്റാവുന്ന രൂപത്തിലാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും മിത്ര ഹോസ്പിറ്റലിന് കൂടുതൽ ജനങ്ങളെ സേവിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Hi, I'm Doctor Nasreena. നവീകരിച്ച മിത്ര ഹോസ്പിറ്റലിലോട്ട് നിങ്ങളോടൊപ്പം ഞാനും ജോയിൻ ചെയ്യുന്നു. നമുക്കിവിടെ 24/7 casualty, hyper pharmacy, computerised lab, ECG എന്നീ സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. കൂടാതെ physician, ENT, paediatrician, psychology എന്നീ മേഖലയിൽ പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ diabetic care, oxygen nebulisation, ENT endoscopy മാത്രമല്ല കുട്ടികളുടെ പ്രത്യേക ward, male ward, female ward എന്നീ സൗകര്യങ്ങളും ഇന്ന് മിത്രയിൽ അവൈലബിൾ ആണ്.
മിത്ര ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പൂക്കോട്ടുംപാടത്തേക്ക് ഞാനും വരുന്നുണ്ട്. നമുക്ക് അവിടെ വെച്ച് കാണാം. എല്ലാവർക്കും എന്റെ ആശംസകൾ.